ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് vada pav. ഹസ്ബൻഡിന് വളരെയധികം ഇഷ്ടമാണ് vada pav. എന്നാൽ നമ്മളൊന്ന് വീട്ടിൽ പരീക്ഷിച്ചേക്കാമെന്ന് കരുതി. പരീക്ഷണം അങ്ങനെ സക്സസ് ആയി. അപ്പോൾ നിങ്ങളെ കാണിച്ചേക്കാമെന്ന് കരുതി. അതിന് ആദ്യം ഒരു പുതിന ചട്നിയാണ് തയ്യാറാക്കിയത്. ഒരു പിടി മല്ലിയില എടുത്തു, ഒരു പത്ത് പുതിനയില, രണ്ട് പച്ചമുളക്, ഒരു അര മുറി, അതായത് ഒരു മീഡിയം സവാളയുടെ അരമുറി സവാള അത് കഷ്ണിച്ചിട്ടത്, നാല് വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്താണ് ഞാൻ അരച്ചത്. കാരണം ഇതിൽ ആ വെള്ളം ഒഴിച്ചാലേ പറ്റുള്ളൂ. പിന്നെ നാരങ്ങാനീര് ഒരു അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അത് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് മറന്നൊക്കെ പോയിട്ട് ചേർത്തത്. ഞാൻ മൊത്തത്തിലുള്ള ഐറ്റമാണ് ഇത്രയും പറഞ്ഞത്. എന്നിട്ട് നല്ല ചട്നിയാണ് കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. ഇത് ശരിക്കും ഞാൻ കഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവല്ല ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് തേരാപ്പാര നടന്നായിരുന്നു. അപ്പം അവിടുത്തെ കെ എഫ് സിയുടെയും ഒരു ഫുഡ് ബേ ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ടാണ് ഈ ഷോപ്പ്. ഹസ്ബൻഡ് ഇത് കഴിച്ചിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു. എനിക്കപ്പം ഹസ്ബൻഡ് പറഞ്ഞു നമുക്കൊന്ന് കയറി നോക്കാം. അങ്ങനെ കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു. ഷോപ്പിൻ്റെ പേരൊന്നും ഓർമ്മയില്ല കേട്ടോ. ഇഷ്ടപ്പെട്ടു. അങ്ങനെ അപ്പോഴാണ് നമ്മൾ വിചാരിച്ചിരുന്നു വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണമെന്ന്. അവിടെ ചട്നിയൊന്നും തന്നിട്ടില്ലായിരുന്നേ. നമ്മൾ കരുതി, നമ്മൾ യൂട്യൂബിൽ നോക്കിയപ്പം മിക്ക പേരും പുതിന ചട്നി പിന്നെ റെഡ് ചട്നി എന്നൊക്കെ പറഞ്ഞൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ ഒരാഗ്രഹം, അങ്ങനെ എന്നാൽ പുതിന ചട്നി ഉണ്ടാക്കിയേക്കാമെന്ന് കരുതി. അത് എല്ലാവർക്കും ഇഷ്ടമാണേ. അങ്ങനെ പുതിന ചട്നിയൊക്കെ ഉണ്ടാക്കി വെച്ചു. പിന്നെ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ആറ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചു. പിന്നെ വെളു പിന്നെ നമ്മൾ പച്ചമുളക് ഒരു നാല് പച്ചമുളക് അരിഞ്ഞത്, പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ കായം പൊടിച്ച് വറുത്ത് പൊടിച്ച് വെച്ചിരുന്നേ, കാരണം കായപ്പൊടി ഇല്ലായിരുന്നു. പിന്നെ കറിവേപ്പിലയൊക്കെ ആവശ്യത്തിന്. ഇത് നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് മസാല ഉണ്ടാക്കിയിട്ട് അത് ബോളാക്കിയിട്ട് ഇതിൽ മുക്കിയെടുക്കും ഈ ബാറ്ററിനകത്ത്. അതിനുള്ള ബാറ്ററാണ് ഈ തയ്യാറാക്കുന്നത്. അത് കടലമാവ് ഒരു കപ്പ്, ഞാൻ അത് നമ്മുടെ അളവിനനുസരിച്ച് എടുക്കാം. കടലമാവ് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ചിലപ്പോൾ ഇത്തിരി തിക്കാവും, അപ്പോൾ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തൊന്ന് ലൂസാക്കിയാൽ മതി. അതിനുശേഷം പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതിനുള്ള മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് വട്ടത്തിലരിഞ്ഞു. പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി അതും അരിഞ്ഞു വെച്ചു. അത് ചിലർ എന്താണ് നന്നായിട്ട് പേസ്റ്റാക്കി ചേർക്കുന്നുണ്ട്. ഞാനിങ്ങനെ അരിഞ്ഞ് തന്നെയാണ് എടുത്തത്. എന്നിട്ട് നമ്മൾ എണ്ണയിലിട്ട് മൂപ്പിച്ചിട്ട് ആവശ്യത്തിന് കറിവേപ്പിലയൊക്കെ ചേർത്ത് അതിനുശേഷം ഇതൊന്ന് മൂത്ത് കഴിയുമ്പം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാൻ ഈ കായം പൊടിച്ച് വെച്ചത് ഒരു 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 നുള്ളു ചേർത്തായിരുന്നേ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് വഴട്ട് മൂത്ത് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ്, ഞാൻ പറഞ്ഞില്ലേ പല വലിപ്പത്തിലുള്ളതാണ് എടുത്തത്, ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ മസാലയെല്ലാം എല്ലായിടും ആകണം. എന്നിട്ട് ഇത് നിർത്തി കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിലൊരു അര ടീസ്പൂൺ നാരങ്ങാനീരൂടെ ചേർത്ത് ഇളക്കിയിട്ടാണ് ലോ ഫ്ലെയിമിലിട്ടിട്ടാണേ നാരങ്ങാനീരൂടെ ചേർത്ത് ഇളക്കിയത്. എന്നിട്ട് ഇതെടുത്ത് മാറ്റി വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അപ്പം നമ്മൾ പിന്നെ ഇത് പച്ചമുളകുണ്ട് ഇതിന് ഇതിൻ്റെ കൂടെയുള്ള, അതൊരു പത്ത് പന്ത്രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് കഴുകി തുടച്ചിട്ട് ഇതിൻ്റെ വയറൊന്ന് കീറിക്കൊടുത്തു, കാരണം പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ട് വറുത്തിട്ട്, അതായത് ഈ പച്ച നിറമൊന്ന് മാറി ഒരു ലൈറ്റ് വെള്ള പോലൊരു കളറാവും. ആ സമയത്തെടുത്ത് മാറ്റി വെച്ചിട്ട് ഉപ്പൊക്കെ ചേർത്ത് പുരട്ടി വെച്ചു. പിന്നെ ഈ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് ആറിക്കഴിഞ്ഞപ്പോൾ ഞാനതിൽ മല്ലിയില അരിഞ്ഞു വെച്ചിരുന്നതോട് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി വെച്ചേ. എന്നിട്ട് ഇതിനെ ബോൾസൊക്കെ ആക്കി. അപ്പോൾ കുറച്ച് പശപ്പുണ്ടായിരുന്നു, ഞാൻ കുറച്ച് വെള്ളത്തിൽ കൈ മുക്കിയിട്ട് ആണ് ഇതിന് ബോളൊക്കെ പിടിച്ചത്. എന്നിട്ട് പിന്നെ കടലമാവി മുക്കിയിട്ട് ഇതങ്ങ് പൊരിച്ചെടുക്കുമായിരുന്നേ. കുറച്ച് ധൃതി ഉണ്ടായിരുന്നു, അതുകൊണ്ട് എല്ലാം ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ബണ്ണ് പത്തനംതിട്ടയുള്ളവർക്ക് കിട്ടാൻ കുറച്ച് പാടാണ്. അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഓപ്പോസിറ്റുള്ള അലങ്കാറിൽ നിന്നാണ് മേടിച്ചത്. എല്ലായിടത്തും കിട്ടത്തില്ല. അപ്പോൾ ചെറിയ ബണ്ണുമായിരുന്നു, അതുകൊണ്ട് ഒരുപാട് അങ്ങ് ചെറുതാക്കിയില്ല, രണ്ടെണ്ണം ചേർന്നിരിക്കുകയായിരുന്നു. ഒരു പാക്കറ്റിൽ ആറെണ്ണമായിരുന്നു. അപ്പോൾ അതിൽ അതുകൊണ്ട് തന്നെ രണ്ടെണ്ണം ഒരുമിച്ച് ഇങ്ങനെ അങ്ങ് എടുത്തിട്ട് അതിലേക്ക് ചട്നിയൊക്കെ തേച്ച് കൊടുത്ത് നമ്മുടെ ഈ മസാല വറുത്ത് വെച്ച ഉരുളക്കിഴങ്ങിൻ്റെ ആ പിന്നെന്താണ് ബോണ്ട പോലത്തെ ഇത് വെച്ച് കൊടുത്ത് പിന്നെ പച്ചമുളകൊക്കെ വെച്ച് ആ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ്. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇത് മറ്റ് ജില്ലകളിലൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ബണ്ണൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. ഇച്ചിരികൂടെ വലിയ ബണ്ണായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഞങ്ങളുണ്ടാക്കിയ ആ മസാല ബോണ്ട പോലത്തേത് ഇച്ചിരി വലുതായിപ്പോയി, പക്ഷേ ബണ്ണ് ചെറുതുമായിപ്പോയി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഓക്കെ.